കൂപ്പുകരങ്ങളോടെ ശിരസ് നമിച്ച് ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ആരാധിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങളെ മാറോട് ചേർത്ത് കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിയിട്ട് നിനക്ക് പറയാനുള്ളത് നീ പറയുക. ഈശോയ്ക്ക് നിന്നോട് പറയാനുള്ളത് ഈശോയും പറയും. ഈശോ പറയും. നമ്മുടെ ദൈവം സംസാരിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം തൻ്റെ മക്കളോട് സംസാരിക്കുന്ന ദൈവമാണ്. വെറും കല്ലിനെയോ മണ്ണിനെയോ പ്രകൃതിയെയോ ഒന്നുമല്ല നമ്മൾ ആരാധിക്കുന്നത്, ജീവനുള്ള ദൈവത്തെയാണ്. ജീവനുള്ളവനാണെങ്കിൽ തീർച്ചയായിട്ടും തമ്പുരാൻ നമ്മളോട് സംസാരിക്കും. അതുകൊണ്ടുള്ളിൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കട്ടെ. ഉള്ളം കൊണ്ട് ദൈവത്തെ സ്നേഹിക്കട്ടെ. ഉള്ളം കൊടുത്ത്, ഉള്ളത് കൊടുത്ത് നീ ദൈവത്തെ സ്നേഹിക്കുക. ഓ ദൈവമേ, നിന്റെ സ്വരം കേൾക്കാൻ എൻ്റെ കാതുകളെ, എൻ്റെ മനസ്സിനെ, എൻ്റെ ചിന്തകളെ, എൻ്റെ ഹൃദയത്തെ നീ തുറന്നു തരണമേ. ഓ പരിശുദ്ധാത്മാവേ, നിന്റെ പ്രേരണയ്ക്കനുസരിച്ച് സ്വർഗത്തെ ലക്ഷ്യം വെച്ച് സ്വർഗത്തിൻ്റെ പ്രതിഫലം മാത്രം മുന്നിൽ കണ്ട് മുന്നോട്ട് പോകാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ നീ സഹായിക്കണമേ. ഹല്ലേലൂയ. താഴ്ന്ന സ്വരത്തിൽ എല്ലാ മക്കളും ഹൃദയം കൊണ്ട് ഈശോയെ സ്തുതിക്കട്ടെ, ആരാധിക്കട്ടെ. നിന്റെ ഹൃദയമിടിപ്പുകൾ പ്രാർത്ഥനയായിട്ട് മാറട്ടെ മക്കളെ. നിന്റെ ഹൃദയത്തുടിപ്പുകൾ പ്രാർത്ഥനയായിട്ട് ഈ നിമിഷം മാറട്ടെ. കണ്ണുനീരായിട്ടോ സങ്കടങ്ങളായിട്ടോ വേദനകളായിട്ടോ ഒക്കെ ഒഴുകിക്കോട്ടെ യേശുവേ. Hallelujah, hallelujah. ഇത് നീ ഈശോയോട് സംസാരിക്കുന്ന നിമിഷങ്ങളായിട്ട് മാറണം. നിന്റെ വേദനകൾ ഈശോയോട് പറയുന്ന നിമിഷങ്ങളായിട്ട് ഇത് മാറണം. നിന്റെ സങ്കടങ്ങൾ കേൾക്കുന്ന തമ്പുരാന്റെ മുമ്പിൽ നിന്റെ സകല ദുഃഖങ്ങളും ഇറക്കി വെക്കുന്ന നിമിഷങ്ങളായിട്ട് ഇത് മാറട്ടെ. മോളെ, നിന്നെ താലോലിക്കാൻ ഒരു ദൈവമുണ്ട്. മോനെ, നിന്നെ തലോടാൻ ഒരു കർത്താവുണ്ട്. മോളെ, മോനെ, നിന്നെ ചേർത്ത് പിടിക്കാൻ ഒരു ദൈവമുണ്ട്. നിന്നെ സ്നേഹത്തോടെ ചുംബിക്കാൻ ഒരു കർത്താവുണ്ട്. ഇതാ ആ സ്നേഹ ചുംബനം കൊണ്ട് തമ്പുരാൻ നിന്നെ ചുംബിക്കുന്ന നിമിഷമാണ്. പക്ഷേ അത് നിനക്ക് സഹനമായിട്ട് തോന്നിയാകാം. കാരണം ഈശോ തൻ്റെ ശിരസിൽ മുൾമുടി വെച്ചിട്ടുണ്ടല്ലോ. ആ മുൾമുടി വെച്ച് നിന്നെ ചുംബിക്കുമ്പോൾ ഒരുപക്ഷെ കർത്താവിൻ്റെ ശിരസിലെ മുള്ളുകൾ നിന്റെ ശിരസിലും കയറിയെന്ന് വരാം. നിനക്ക് വേദനകളായിരിക്കാം സമ്മാനിച്ചത്. ആ വേദനകളുടെ നടുവിലും ഈശോ നിന്നെ ചേർത്ത് പിടിക്കുന്നതാന്നേ. ഈശോയുടെ വേദനകൾ നിന്റെ ശരീരത്തിൽ തമ്പുരാൻ തന്നിട്ട് നിന്നെ ഈശോ സ്നേഹിക്കുന്നുണ്ടെന്നേ.
ഈശോയെ ഉള്ളുകൊണ്ട് ഉള്ളം നിന്റെ തമ്പുരാന് കൊടുത്തിട്ട് പറ, തമ്പുരാനെ എല്ലാറ്റിനും നിനക്ക് നന്ദി. ഇപ്പോൾ ഞാൻ കടന്നു പോകുന്ന ഈ അനുഭവത്തെ ഓർത്ത് നിനക്ക് നന്ദി. ഇപ്പോൾ ഞാൻ കടന്നു പോകുന്ന എൻ്റെ ജീവിത സങ്കടങ്ങളെ ഓർത്ത് ദൈവമേ നിനക്ക് നന്ദി. ദൈവം നീ അനുവദിച്ച എല്ലാ സഹനങ്ങളെ ഓർത്ത് യേശുവേ നിനക്ക് നന്ദി. Hallelujah, hallelujah. ഈശോയേ ആരാധന, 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 ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ഈശോ നമ്മുടെ ചാര ഈ നിമിഷങ്ങളിലുണ്ടായിരുന്നു. യേശുവിൻ്റെ സ്നേഹമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. ആ സാന്നിധ്യം അനുഭവിക്കുന്തോറും ആ സാന്നിധ്യം നമ്മളെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആ സാന്നിധ്യം അനുഭവിക്കുന്തോറും നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ആ സാന്നിധ്യം അനുഭവിക്കുന്തോറും നമ്മൾ മഹത്വത്തിലേക്ക് പ്രവേശിച്ചു കൊണ്ടേയിരിക്കും. ആ സാന്നിധ്യത്തിന് നന്ദി പറയാം. ആ സാന്നിധ്യത്തിൽ നമ്മളെ കൈപിടിച്ചതിന് നന്ദി പറയാം. കർത്താവിൻ്റെ വലിയ കാരുണ്യത്തിലേക്ക് നിങ്ങളെയും നിങ്ങളുടെ എല്ലാ പ്രത്യേക പ്രാർത്ഥനകളെയും എടുത്തുയർത്തി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.